Istanbul mayor Ekrem ഇമാമോഗ്ലുവിന്റെ അറസ്റ്റിനെ തുടർന്ന് തുർക്കിയിലുടനീളമുള്ള ബഹുജന പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ ഇപ്പോൾ തകിടം മറിച്ചിരിക്കുകയാണ്. പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗന്റെ കീഴിലുള്ള രാഷ്ട്രീയ സ്ഥിരതയെയും സാമ്പത്തിക ഭരണത്തെയും കുറിച്ചുള്ള നിക്ഷേപകരുടെ ദീർഘകാല ആശങ്കകൾ വീണ്ടും തലപൊക്കിക്കഴിഞ്ഞു. എർദോഗന്റെ രാഷ്ട്രീയ എതിരാളിയായി വ്യാപകമായി കാണപ്പെടുന്ന ഇമാമോഗ്ലുവിനെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അവകാശപ്പെടുന്ന അഴിമതി ആരോപണത്തിന്റെ പേരിൽ മാർച്ച് 19-നാണ് കസ്റ്റഡിയിലെടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ രാജ്യം അശാന്തിയിലാണ്. തുർക്കിയിലെ ഏറ്റവും വലിയ നഗരമായ ഇസ്താംബൂളിൽ എർദോഗന്റെ ഭരണകക്ഷിയായ AK പാർട്ടിക്ക് 2019-ലെ മേയർ വിജയം കനത്ത പ്രഹരമേൽപ്പിച്ചതോടെയാണ് ഇമാമോഗ്ലുവിന്റെ ജനപ്രീതി കുതിച്ചുയർന്നത്. ഭാവിയിലെ ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി അദ്ദേഹത്തെ മാറ്റി നിർത്താനുള്ള ഒരു മുൻകരുതൽ നീക്കമായാണ് അദ്ദേഹത്തെ തടങ്കലിൽ വെച്ചിരിക്കുന്നത് എന്നാണ് ഉയരുന്ന വിമർശനം. കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ കുർദിസ്ഥാൻ വർക്കേഴ്സ് പാർട്ടിയുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് തീവ്രവാദം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ഇമാമോഗ്ലുവിനെതിരെ ചുമത്തുകയും ചെയ്തു. തുടർന്ന് ഭീകരവാദം സംബന്ധിച്ച ആരോപണങ്ങളിൽ മാർച്ച് 22-ന് 5 മണിക്കൂറും അഴിമതി ആരോപണങ്ങളിൽ 4 മണിക്കൂറും ഇമാമോഗ്ലുവിനെ തുർക്കി സർക്കാർ ചോദ്യം ചെയ്തിരുന്നു. ഇമാമോഗ്ലുവിന്റെ അറസ്റ്റ് വിവരം പുറത്തു വന്നതോടെ അദ്ദേഹത്തിന്റെ അനുകൂലികൾ istanbul സർവകലാശാലയിൽ തടിച്ചുകൂടി പ്രതിഷേധം ആരംഭിക്കുകയായിരുന്നു. വിദേശ മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പ്രകാരം പ്രക്ഷോഭം രാജ്യത്തുടനീളം വ്യാപിച്ചിട്ടുണ്ട്. സർക്കാർ രാഷ്ട്രീയ ഇടപെടലുകൾ നിഷേധിച്ചിട്ടുണ്ട്. അറസ്റ്റിന്റെ സമയവും വ്യാപ്തിയും അസ്വസ്ഥതയുടെ ഒരു തരംഗത്തിന് കാരണമായി. പൊതുയോഗങ്ങൾക്ക് വിലക്കുകൾ ഉണ്ടായിരുന്നിട്ടും പതിനായിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. ഇതിനിടെ US ഡോളറിനെതിരെ 42 എന്ന റെക്കോർഡ് താഴ്ന്ന നിലയിലെത്തിയ ടർക്കിഷ് ലിറ നേരിയ തോതിൽ തിരിച്ചുവന്ന് 37.99 എന്ന നിലയിലാണ് വ്യാപാരം നടത്തുന്നത്. വർഷാരംഭം മുതലുള്ള 6.7% ഇടിവാണ് ഇപ്പോഴും തുടരുന്നത്. കറൻസിയുടെ ഇടിവ് തടയാൻ Central Bank of Republic of Turkey ആക്രമണാത്മകമായി ഇടപെട്ടു. 3 ദിവസത്തിനുള്ളിൽ 25 ബില്യൺ ഡോളറിന്റെ കരുതൽ ശേഖരം വിറ്റഴിച്ചതായി റിപ്പോർട്ടുണ്ട്. 2023 മധ്യം മുതൽ ശേഖരിച്ച മൊത്തം കരുതൽ ശേഖരത്തിന്റെ ഏകദേശം 40% വരും ഇത്. എന്താണ് സംഭവിക്കുന്നതെന്ന് തദ്ദേശീയർക്ക് പോലും പൂർണ്ണമായും മനസ്സിലാകാത്ത ഇത്തരമൊരു അന്തരീക്ഷത്തിൽ ദീർഘകാല തന്ത്രപരമായ വിദേശ നിക്ഷേപകരെ ഇനി തുർക്കിയിലേക്ക് ആകർഷിക്കുന്നത് പ്രയാസമാണ്. നിലവിലെ സാഹചര്യം നിക്ഷേപകരെ തുർക്കി രാഷ്ട്രീയത്തിലെ മുൻകാല സംഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. 2016-ൽ എർദോഗൻ നടത്തിയ അട്ടിമറിക്ക് ശേഷമുള്ള വ്യാപകമായ നടപടികൾ ലിറയുടെ കുത്തനെയുള്ള വിൽപ്പനയ്ക്കും നിക്ഷേപകരുടെ പലായനത്തിനും കാരണമായി. അതേസമയം 2024-ൽ അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് പണപ്പെരുപ്പം 80% മുകളിൽ എത്താൻ കാരണമായിരുന്നു.
തിരഞ്ഞെടുപ്പിന് മുൻപുള്ള കനത്ത ചെലവുകളായിരുന്നു ഇതിനു പിന്നിൽ. 2019-ലാണ് istanbul മേയറായി 53-കാരനായ എക്രം ഇമാമോഗ്ലു തിരഞ്ഞെടുക്കപ്പെട്ടത്. ശേഷം കഴിഞ്ഞ വർഷം വീണ്ടും മേയറായി തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. 51.14% വോട്ട് നേടിയാണ് ഇമാമോഗ്ലു istanbul മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുർക്കിയിലെ തന്നെ ഏറ്റവും വലിയ നഗരത്തിന്റെ മേയറായതോടെ ഇമാമോഗ്ലു എർദോഗന്റെ പ്രധാന എതിരാളിയായി മാറുകയായിരുന്നു. എർദോഗനെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്ന ശക്തനായ എതിരാളിയാണ് എക്രം ഇമാമോഗ്ലു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നു. തുർക്കി പ്രതിപക്ഷമായ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായുള്ള നോമിനി കൂടിയാണ് ഇമാമോഗ്ലു. 2019-ൽ സർക്കാർ ഉദ്യോഗസ്ഥരെ അപമാനിച്ചെന്നാരോപിച്ച് ഇമാമോഗ്ലുവിനെ 2 വർഷത്തെ തടവിന് വിധിച്ചിരുന്നു. കേസിൽ വിധിക്കായി കാത്തിരുന്ന അവസരത്തിലാണ് കൂടുതൽ കുറ്റങ്ങൾ ചുമത്തി ഇമാമോഗ്ലുവിനെ അറസ്റ്റ് ചെയ്യുന്നത്. അതേസമയം തനിക്കെതിരെയുള്ള മുഴുവൻ ആരോപണങ്ങളും ഇമാമോഗ്ലു നിഷേധിച്ചു. കോടതിയിലെത്തിച്ച എക്രം ഇമാമോഗ്ലുവിനെ ഔദ്യോഗികമായി അറസ്റ്റ് ചെയ്യണമെന്ന് പ്രോസിക്യൂട്ടർമാർ ആവശ്യപ്പെടുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുൻപ് കൊള്ളക്കാരായ ക്രിമിനൽ സംഘത്തിന് ഇമാമോഗ്ലു നേതൃത്വം നൽകിയിരുന്നുവെന്നും പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചിരുന്നു. തുടർന്നാണ് ഇമാമോഗ്ലുവിനെ തുർക്കി പോലീസ് അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങൾക്ക് മുൻപ് ഇമാമോഗ്ലുവിന്റെ യൂണിവേഴ്സിറ്റി ഡിപ്ലോമ നിയമവിരുദ്ധമായി റദ്ദാക്കപ്പെടുകയും ചെയ്തിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഇമാമോഗ്ലുവിനെ മേയർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തതായി തുർക്കി സർക്കാർ പ്രസ്താവന ഇറക്കിയിരുന്നു. നടപടിക്കെതിരെ പ്രതിഷേധിച്ച് ഇമാമോഗ്ലുവിന്റെ അഭിഭാഷകർ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. ഇതൊരു ജുഡീഷ്യൽ നടപടിയല്ലെന്നും വിചാരണ കൂടാതെയുള്ള വധശിക്ഷയാണെന്നുമാണ് പോസ്റ്റിൽ കുറിച്ചിരുന്നത്. 2013-ലെ ഗസി പ്രതിഷേധത്തിന് ശേഷം രാജ്യം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.